ആ ഏതിന് ഈ വലിയത്തിനോ? അതിന് ഒന്നേ പത്ത് പാർട്ടിനോട് ചോദിച്ചിരുന്നു. ഒന്നേ രണ്ടരയ്ക്ക് പാർട്ടിക്ക് കൊടുത്തിക്കണു. ഇപ്പൊ ഇപ്പൊ കച്ചവടമായിട്ടുള്ളൂ. ഇപ്പൊ കൊണ്ടുപോകും ഒന്നേ രണ്ടരക്ക്. ഒരു വണ്ടി വന്നിന് ഇനി വന്നാൽ എന്നിട്ട് കയറ്റാൻ നിൽക്കാണ്. നല്ല പോത്താണ്. അതിൻ്റെ അടുത്തുള്ള പോത്ത് തൊണ്ണൂറായിരം റുപ്യ ചോദിച്ചിന്. ഒരു എൺപത്തഞ്ച് റുപ്യക്ക് ലാസ്റ്റ് നമുക്ക് കൊടുക്കാം. ചോദിച്ചപ്പോൾ ആരും തരില്ലല്ലോ, മട്ടൻ പോലെ കൊടുക്കാനെ കേടുപാടൊന്നുമില്ല. ഒരു മുന്നൂറ് കിലോ വെയിറ്റും വരും. നല്ല പോത്താ, ഹൈദരാബാദ് ഏറഗാടയിൽ നിന്ന് വരണം. നല്ല തട്ടാപ്പൂർ പോത്താ. തലേന്ന് വന്ന പോത്താണ്. പതിനെട്ട് പോത്ത് വന്നിന്. അതിലിപ്പം ഇനി ഒരു ഒമ്പത് പോത്ത് കൂടി ബാലൻസ് ഉണ്ട്. അതിൽ ഒന്നേ പത്ത് മുതൽച്ച് അറുപത്തഞ്ചിനുള്ളിൽ വരെയുള്ള പോത്താണുള്ളത്. ഏഹ് നാല് കിൻഡൽമെന്ന് തുടങ്ങിയിട്ട് രണ്ട് നാൽപ്പത് വരെയുള്ള പോത്താണുള്ളത്. അതിന് താഴെയുള്ള ചെറുതൊന്നുമില്ല. ഒക്കെ രണ്ടേ മുക്കാല്, രണ്ടേ എൺപത്, മൂന്ന്, മൂന്ന് ഇരുപത്, അങ്ങനെ മുതൽച്ച് നാല് വരെയുള്ള പോത്തുണ്ട്. ഒക്കെ നല്ല നല്ല ചെരുക്ക് വെട്ടമൊന്നുമില്ലാത്ത നല്ല ചുരുക്കുള്ള പോത്താണ് ഈ ആലിപ്പോൾ വന്നത്. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിയും ലോഡ് വരണമെങ്കിൽ. അടുത്ത അടുത്ത ആഴ്ച ഉണ്ടാവുള്ളൂ. പെരുന്നാളൊക്കെ കഴിഞ്ഞ ക്ഷീണത്തിൽ ആൾക്കാരൊക്കെ മന്ദപ്പിൽ ഉത്തർക്കാം. ഇനിയിപ്പോൾ ആ ക്ഷീണം വിട്ടിട്ടേ പോത്ത് വരുള്ളൂ. ആട് കുറേ ഉണ്ട്, ഇതിനൊക്കെ വിറ്റുപോയി. ഞങ്ങൾ വിഷുവിന് പെരുന്നാൾക്ക് കൊടുത്തു. ഇനിയിപ്പോൾ ഇനി പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വാങ്ങും. നല്ല ആടിനെ കാണുമ്പോൾ ചെമ്മരിയാടുണ്ടേന്, നാടനാടുണ്ടേനൊക്കെ ഉണ്ട്, എല്ലാം വിറ്റുപോയി. പോലെ കാക്കച്ചിനാട്ടോ. എന്നാ കാക്കച്ചി തരൂല. പണിക്കാർ കൂലി കൊടുക്കുക, കാക്കച്ചിക്ക് പോത്ത് കൊടുത്താൽ ചെയ്യും. ശരിയേ, ഇങ്ങനത്തെ പോത്തിട്ട് കാക്കച്ചിനാട്ടാ കൂലി കൊടുക്കണ്ടില്ലേ? ഇനി പോത്ത് തിന്നാൻ കൊടുത്താ കായ്ക്ക് തിന്നാൻ കൊടുക്കുമ്പോണോ പണിക്കാരന്റെ കൂലിയും കൊടുക്കണം. ഇത് വേണ്ട, ഒന്ന് കൊടുത്താൽ മതി. ഇങ്ങനത്തെ പോത്തിന് നല്ല സുഖാ. ഇല്ല ഗിൽസ് നന്നായിട്ട് ആട്ടുണ്ട്. അങ്ങനെ ഒരു തകരാറുകൾ അവർക്ക്. വൈക്കോല് ഇവിടെ പാർട്ടി കൊടുന്ന് ഇറക്കി തരണം. നൂറ്റി നാൽപ്പത് രൂപ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി തരും. ഇനി ഏതെങ്കിലും പാർട്ടി ഉണ്ടെങ്കിൽ കൊണ്ടുവന്നോളി. നൂറ്റി മുപ്പത് മുതൽ ഒരു ആയിരം കെട്ടുകൂടി നമ്മൾ എടുക്കും. അത് ഇറക്കുമ്പോൾ കാശ്, പിന്നെ കടല്ല. അവിടെ ഇറക്കുക, ലോഡ് ഇറക്കുക, പൈസ വാങ്ങുക, പോവാ. ഇവിടെ കൊണ്ടുവന്ന് അട്ടി വെക്കണം. ഇതേമാതിരി ഇപ്പൊ വെച്ച മാതിരി നൂറ്റി മുപ്പത് ഉറുപ്പ വരികയാണെങ്കിൽ നമുക്ക് ആവശ്യമുണ്ട്. നൂറ്റി നാൽപ്പതിനെതിരെ ഇറക്കിന്, ഇപ്പൊ നൂറ്റി മുപ്പതാ.
ഇതാണ് പശുവിലെ വള്ളത്തേക്ക് കറക്കണമെങ്കിൽ തോനുണ്ടാവും. ഏ തോന വെള്ളം കൊണ്ടാ തോന കറക്കാം. പാലില് വെള്ളം പറഞ്ഞാലേ കുറ്റുണ്ടാവുള്ളൂ അല്ലേ? ഏ നമ്മൾ പഠിച്ച പാലില് വെള്ളം പറയരുതെന്നോ? മൂന്ന് ലിറ്റർ അതാണ് കറവ്.
പത്ത് ഇരുപത്തിമൂന്ന് ലിറ്റർ.
ആ കറുവാരനാണ് വരണേ. അയാളിപ്പോ നേരം പോയി അയാൾ പേച്ചായി.
ആ അവനെ എന്നെ ചെയ്യില്ല.
അതാണ് ആള്. അയാളാ അയാളെ കണ്ടത് പജി ആലോചിച്ചുണ്ടോ? അതാണ് പജിയാറിന്, അതാണ് പശു. കേട്ടോ, വെള്ളത്തിൽ കറന്നാൽ തോനെ കിട്ടുന്ന പറഞ്ഞേ. കുട്ടിക്ക് ഇന്നലെ മൂത്താപ്പ വന്നിന് പതിമൂന്നായിരം പറഞ്ഞിന്. അതറിഞ്ഞില്ല. അതാണ് കുട്ടി പജി അടിയാ.
ഇങ്ങോട്ട് ബസ്സിന് വരില്ലല്ലോ.
ഇന്നത്തെ പശു ഇങ്ങനത്തെ ഇങ്ങനത്തെ വരൂല. ഇനി വേറെ ഇതേ മറ്റേ വേറെ വരും. ഇങ്ങനത്തെ വന്നാ ഇനി വേറെ കഴിഞ്ഞില്ല. അതാ ആ മാറ്റി കേട്ടല്ലോ.
കൃഷ്ണേട്ടനാണ് ഇത് കറക്കണേ.
ഓ ഏതാ പാല് വെള്ളമാണ് പറഞ്ഞാ തോനെ പാരാ. എന്നാലും വെക്കും. ആ
പശു ഉള്ളത്
പിന്നെ നമ്മളിപ്പോ അതിനൊന്നും കാര്യമില്ല. അപ്പൊ നമുക്ക് ഈ ഒരു മരുന്ന്
രസല്ലേ?
അതുകൊണ്ടിപ്പേ പത്തായിരത്തി നെല്ലുണ്ടായാലേ ഇനി വയനാട്ടിൽ നിന്ന് പറഞ്ഞിട്ട് നിങ്ങള് പോത്തുള്ളടത്തേക്ക് ആള് വരൂലേ? നിന്റെ മുതലാളി വരെ വന്ന് പോത്തുണ്ട് വെച്ചിട്ട് വെള്ളാപ്പുറത്ത് ഇങ്ങോട്ട്. ആ അയാളെ പോത്തില്ലാ. ആ ഇവിടെ വന്ന് ഐറ്റംസ് ആണ് ഇപ്പൊ നമുക്ക് അറിയാത്തത്. നമ്മളെ ആൾക്കാരുടെ പേരിടാ എന്താണ് മലബാരി, മൊറ, ജാഫറാബാദി എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളിവിടെ പറയും കഞ്ചിളിപ്പോത്ത് കറി.
എല്ലാം പോത്തല്ല.
ഉം നാല് കാലുണ്ടായാൽ മതി നമുക്ക്. ഇപ്പൊ ഒന്നേ പത്ത് മുതൽച്ച് അറുപത്തയ്യായിരം റുപ്യൻ്റെ വരെ ഉള്ളൂ. ഞങ്ങൾ വലുത് വലുത് ഇങ്ങനെ വരും. രണ്ടാഴ്ച കഴിയണം. ആ ജോലിക്കൊരാളാവശ്യമുണ്ട്, അത് നമുക്ക് അർജന്റാണ്. ജോലിക്ക് ആളെ കിട്ടിയുള്ള പോത്തിറക്കാൻ.
അങ്ങനെ കിട്ടിയ
ആ ഇവിടെ നിൽക്കണം. റൂമ്, ചെലവ്, എല്ലാ സൗകര്യവും.
റൂമിൽ എ സി
ആ ഭക്ഷണം എന്താ വേണ്ടി കഴിക്കാം. ആഴ്ച മൂന്ന് ദിവസം ബീഫ് തിന്നാം. ഏ പച്ചക്കറി തിന്നാൻ നേരം ഉണ്ടാവില്ല അവന്. ബീഫും ആടും കോഴി മാത്രമേ ഉണ്ടാവുള്ളൂ. അതൊക്കെ അവൻ ഉണ്ടാക്കി തിന്നാം.
റൂമിൽ എ സി.
ആ ഏ ആ പാലാണേ ഉച്ചക്കത്തെ പാലാ. ഇനി വൈകുന്നേരത്തെ പാൽ എത്ര ഉണ്ടാവും? ഒരു നാലിലം കലക്ക് കൊടുത്താലേ മൂന്ന് ലിറ്റർ പാലിട്ടും. കുട്ടിയാണ് ആ വേക്കിലുള്ള കറുത്ത കാളക്കുട്ടി. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. ഇനി ഇതിനെ കുത്തി വെച്ചാൽ എട്ട് എട്ട് മാസം വരെ കറക്കാം. അത്ര ഈടുള്ള പശുവാണ്. ഇനി കിട്ടണമെങ്കിൽ ഇതന്നെ കിട്ടുള്ളൂ, വേറെ കിട്ടൂല. പശു നമ്മളെ പഴയ പശുവിന് വിജയ അതേന് പശു അതിനെവിടെ കാണുന്ന നമുക്കൊന്ന് പോയി കൊണ്ടുവരേനി. ആയി എത്ര ആയാലും പാടില്ല, കാണില്ല. ആ കോഴിയാണ്, അതാണ് കോഴിക്കൾ. കോഴി ഇങ്ങോട്ട് വാങ്ങും, അങ്ങോട്ട് കൊടുക്കും. ഇപ്പൊ നല്ല പോങ്കോയൊക്കെ മുന്നൂറ്റി അമ്പത് ഉറുപ്പിക ഇങ്ങോട്ട് വന്നാൽ. കോഴിയൊക്കെ നാടൻ കോഴിയാണുള്ളൂ, ഒക്കെ നാടൻ. മുട്ട ഇട്ടാ കാക്ക ഉണ്ടാവും. അങ്ങനെ കോഴിയോ കാക്ക കാത്തിരിക്കുക. അതിനിപ്പോ കാക്കേനെ പിടിക്കാൻ ഒരാളെയും കിട്ടണം. ഏ ആ പോത്തിനെ നോക്കാൻ ഒരാളെയും കിട്ടണം. കാക്കനെ നോക്കണ ആളെ രണ്ടാമത് പെൻഷൻ പറ്റീന അവിടെ. വിജയേ, നമ്മളെ ഹോട്ടലിലേക്ക് ഒരാൾ വേണം. ആ അതാ മക്കളെ പോറ്റി ഹോട്ടല് ഇതാ അവിടെ നമ്മളെ ഈത്തപ്പഴത്തിന് മുന്നിൽ. ഉം ആ ചുരുക്കുള്ള ആള് വേണം. ഉം എന്റെ മാതിരി നല്ല ചുരുക്കുള്ള ആളായിക്കോട്ടെ. നമ്മുടെ ഉച്ചക്കത്തെ കറവാണ്. ഇനി രാത്രിയത്തെ വൈകുന്നേരത്തെ കറവ് ഇനി കറക്കും. ഇനിയിപ്പോ കുട്ടിയൊന്നും കുടിച്ചില്ല, ഇനി കുട്ടി വൈകുന്നേരം കുടിച്ചോളൂ. വെള്ള ടാങ്കിക്ക് വെള്ളം വരാനല്ലോ കേട്ടോ, പാത്രം കൊണ്ടേക്കാനാ. വിജയേ, ആൾക്കാർക്ക് വെള്ള ടാങ്കി കൊണ്ടാണ്ടേ.
പുണ്ണാക്കൊന്നും ഞാൻ അത്ര കൊടുക്കില്ല, ചെറിയ പുണ്ണാക്ക്, നേരെ പുണ്ണാക്ക്. നമ്മൾ വിൽപ്പൻ്റെ ആളല്ല, നമ്മൾ ചായ നമ്മളെ ആവശ്യം. നമുക്ക് ചെറിയൊരു പശു രണ്ട് ലിറ്റർ പാലിൽ കിട്ടിയാൽ ഇതിനാണ് കൊടുക്കും. പതിനൊന്ന് ലിറ്റർ പാല് പറഞ്ഞ് കുറഞ്ഞതിന് നമുക്ക് അഞ്ച് ഏഴ് വരെ കറങ്ങി നമ്മൾ അതിന് നാലിലെ കലക്ക് കൊടുക്കണം തന്നെ നമ്മൾ കൊടുക്കുന്നില്ല. നമ്മൾ രണ്ട് രണ്ട് കിലോ കൊടുക്കുന്നില്ല, കുറഞ്ഞ പുണ്ണാക്ക് കൊടുക്കും. പിന്നെ ഇവിടെ പോത്തിനും ആടിനും കോഴിക്കും എല്ലാവർക്കും ഒരു വെള്ളം തന്നെ, വേറെ ആയിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഈ ഫാമുക്ക് ഒരാളാവശ്യമുണ്ട്. ഏ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഇനി എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നമ്മൾ നികത്തി തരും. ഇവിടെ താമസിക്കുന്ന ആളാണോ, ഫാമിലി ആയാലും മതിയില്ല, അല്ലാത്താലും കുഴപ്പമില്ല. ഫ്രിഡ്ജ് എല്ലാ സൗകര്യം, മിക്സി ഫ്രിഡ്ജ് എല്ലാ സൗകര്യം ഉണ്ട്. ഗ്യാസ് അടുപ്പ് കറണ്ട് അടുപ്പ് ഒക്കെ ഉണ്ട്, എല്ലാ സൗകര്യവും. ഇവിടെ കൂടണം, ഇവിടെ നിൽക്കണം. സാപ്പാടിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടില്ല. എന്താ വേണ്ടി കഴിക്കാം, ഉണ്ടാക്കി കഴിക്കാം. ആരെയുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ ബന്ധപ്പെടാം. ബന്ധപ്പെട്ടാൽ നമ്മളായിട്ട് സംസാരിച്ച് നോക്കാം കേട്ടോ. ഈ പാല് രണ്ട് ലിറ്റർ ഞാൻ സ്ഥിരമായിട്ട് ഒരു പാർട്ടിക്ക് കൊടുക്കാറുണ്ട്. ബാക്കിയുള്ള പാല് ഞാൻ ഇവിടെ ചായ ഉണ്ടാക്കും, ബാലൻസ് ഉള്ളത് വീട്ടിൽ കൊണ്ടുപോകും, അത്രേ ഉള്ളൂ. അപ്പം അത് ആ പാർട്ടി വരുമ്പോൾ ഉണ്ടാവും, അവിടെ ഫ്രിഡ്ജിലുണ്ടാവും. എപ്പോഴാണ് വരുന്നത് വെച്ചാൽ അവരെപ്പോൾ വന്നാലും കൊണ്ടുപോകാം. ബാക്കിയുള്ള പാല് ഫ്രിഡ്ജിലവിടെ വെക്കും. നമ്മളെ ചായ വീട്ടിലെ ആവശ്യത്തിനെ കൊണ്ടുപോകും. മൂന്ന് കോഴിയുണ്ട്. അല്ല ഇല്ല, വെള്ളം ഇല്ല, പണിക്കാരനാ. കോഴിക്ക് വെള്ളം കൊടുക്കാൻ പണി, കാക്കത്തിനാട്ട പണി ഇയാക്കാം. ഈ ഏട്ടനാ ഇതാ കോഴിക്ക് വെള്ളം കൊടുക്കാം.
ഇത് പതിമൂന്ന് ലിറ്റർ വെള്ളം വെള്ളമാണ്.
ആ അതാ അയാളെ പണി. അത് ഇന്നത്തെ പണി ആയത് കഴിഞ്ഞ് കോഴിക്ക് വെള്ളം കൊടുത്താല്. നമ്മളെ പേര് മുനീറാണ്, കൂട്ടാലുങ്ങൽ. നമ്മൾ ഇറച്ചി കച്ചവടക്കാരനാണ്. വെള്ളിയാഴ്ച എല്ലാവിധ ഓർഡറും അത് വേറെ കൊടുക്കും. കുട്ടന്, പോത്ത്, ആട് ഒക്കെ കൊടുക്കും. പിന്നെ അതിന് ഇവിടെ കൂട്ടാലുങ്ങൽ എയർപോർട്ട് സൈഡിൽ തന്നെയാണ്, കൊണ്ടോട്ടിന്ന് വരുന്ന വഴിയിലാണ്. എയർപോർട്ട് പക്കത്തോ, എയർപോർട്ടിൻ്റെ മതിലിൻ്റെ സൈഡിൽ തന്നെ, റോഡ് സൈഡിൽ തന്നെ കട ഫാമുകൾ. നമ്പർ നമ്പർ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് ഇരുപത്തിനാല് എഴുപത്തേഴ് പതിനെട്ട്, അതിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ.